സിനിമാ ലോകത്തെയും താരങ്ങളുടെയും വിശേഷങ്ങൾ തേടിപ്പോകുന്നവർക്ക് ഇന്ന് ഏറ്റവും വലിയ ചർച്ചാ വിഷയം മറ്റാരുമല്ല, മലയാളികളുടെ പ്രിയ താരം ദിലീപിൻ്റെ മകൾ മീനാക്ഷിയാണ്. വെള്ളിത്തിരയിൽ കണ്ടില്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ മീനാക്ഷി പങ്കുവെക്കുന്ന ഓരോ ചിത്രവും നിമിഷ നേരം കൊണ്ടാണ് തരംഗമാവുന്നത്. കഴിഞ്ഞ ദിവസം ഓറഞ്ച് സാരിയിൽ അതിസുന്ദരിയായി മീനാക്ഷി പങ്കുവച്ച ചിത്രങ്ങൾ നിമിഷ നേരം കൊണ്ടാണ് തരംഗമായി മാറിയത്. സുഹൃത്തിൻ്റെ വിവാഹത്തിനെത്തിയ മീനാക്ഷിയുടെ ആ ലുക്കിനേക്കാൾ ഉപരി പ്രേക്ഷകർ ശ്രദ്ധിച്ചത് ആ ചിത്രത്തിനോടൊപ്പം ചേർത്ത പാട്ടാണ്. നാലാൾ അറിയെ കൈപിടിക്കും എന്ന വരികൾ മീനാക്ഷി പങ്കുവച്ചതോടെ ആരാധകർക്ക് ഒരേയൊരു സംശയം മീനാക്ഷിയുടെ വിവാഹം അടുത്തോ എന്നതാണ്. സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ കൊഴുക്കുമ്പോൾ ദിലീപ് നേരത്തെ നൽകിയൊരു അഭിമുഖം വീണ്ടും ശ്രദ്ധേയമാവുകയാണ്. മകളുടെ വിവാഹത്തെക്കുറിച്ച് മെഗാസ്റ്റാർ മമ്മൂട്ടി ചോദിച്ചൊരു ചോദ്യവും അതിന് ദിലീപ് നൽകിയ രസകരമായ മറുപടിയും ഇപ്പോൾ വീണ്ടും വാർത്തകളിൽ നിറയുന്നു. എപ്പോഴാണ് ഞങ്ങൾക്ക് ഒരു സദ്യ തരുന്നത് എന്ന മമ്മൂക്കയുടെ ചോദ്യത്തിന് ഞാൻ ഇനിയും കെട്ടണോ മമ്മൂക്ക എന്നതായിരുന്നു ദിലീപിൻ്റെ രസകരമായ മറുപടി. എന്നാൽ ചോദ്യം മീനാക്ഷിയുടെ കാര്യമാണെന്നറിഞ്ഞപ്പോൾ ദിലീപിൻ്റെ മറുപടി വ്യക്തമായിരുന്നു. മീനാക്ഷി ഇപ്പോൾ തൻ്റെ കരിയറിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെന്നും ഡോക്ടറാവുക എന്ന ലക്ഷ്യത്തിന് പിന്നാലെയാണ് അവളെന്നും ദിലീപ് പറഞ്ഞു. MD പഠനത്തിനായി താരം ഇപ്പോൾ പൂർണ്ണമായും സമയം മാറ്റിവെച്ചിരിക്കുകയാണെന്നും വിദേശത്ത് ഉപരിപഠനവും യാത്രകളുമൊക്കെ മീനാക്ഷിയുടെ സ്വപ്നങ്ങളാണെന്നും അതുകൊണ്ട് തന്നെ 27 വയസ്സിന് ശേഷമേ വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നുള്ളൂ എന്നതും ദിലീപ് വ്യക്തമാക്കി. മകളുടെ വ്യക്തിസ്വാതന്ത്ര്യത്തിന് വലിയ വില നൽകുന്ന അച്ഛനാണ് ദിലീപ്. കോടതിയിൽ പാസ്പോർട്ടിനായി ദിലീപ് അപേക്ഷ നൽകിയതും മകളെ കാണാൻ വിദേശത്തേക്ക് പോകാനാണെന്ന വാർത്തകളും ഇതിനോടൊപ്പം വരുന്നുണ്ട്. എന്തായാലും മീനാക്ഷിയുടെ വിവാഹം എപ്പോഴായാലും മലയാളികൾക്കതൊരു വലിയ ആഘോഷം തന്നെയായിരിക്കും. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ അമർത്തുക.